ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ നബിദിന വീഡിയോ ആണ് കേട്ടോ. നബിദിനത്തിൻ്റെ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം.
طلع البدر علينا من ثنيات الوداع
ഞാൻ പറഞ്ഞില്ല ഇവിടെ നോക്കില്ല.
وجب.
തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്നമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്നമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ,
എൻ മുത്തിനെ മുത്ത് മണക്കാനോ.
പൂങ്കുയിലെ നീ പാട്ടു പാടിയതെന്റെ ഹബീബിലുറങ്ങാനോ, നീ എന്റെ ഹബീബിലുറങ്ങാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്നമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്ത് മണക്കാനോ,
പൂമുത്തിനെ മുത്ത് മണക്കാനോ.
പൂങ്കാറ്റെ നീ ചുറ്റി തിരിയണതൊന്ന് വാരിപ്പുണരാനോ, റൗളാ ശരീഫിലിറങ്ങാനോ. പൂക്കാലം വന്നെത്തി നോക്കുമതാ കുളിരറിയിക്കാനോ, പൂവിൻ കുളിരറിയിക്കാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ,
എന്നമ്പിയ രാജനെ കാണാനോ.
ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, എൻ മുത്തിനെ മുത്തി മണക്കാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്നമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, എൻ മുത്തിനെ മുത്തി മണക്കാനോ.
ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കൽവിലണഞ്ഞൂടെ. ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നൂടെ, എൻ്റെ രാവിൽ വന്നൂടെ, എൻ്റെ കൽവിലണഞ്ഞൂടെ.
മദീന മുനവ്വറ കനീവിൻ കലാവറ മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ. എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതെന്നെ വിളിച്ചിടണേ. എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നൂടെ. എന്റെ രാവിൽ വന്നൂടെ, എന്റെ കൽബിലണഞ്ഞൂടെ, കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
സ്വലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കാലീനങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ.
അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിക്കസുവത് അവിടുന്ന് മാറേടാ. അസ്ഹബിൻ ഹൗളിൻ ഞാറേടാ. ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിക്കസുവത് അവിടുന്ന് മാറേടാ. അസ്ഹബിൻ ഹൗളിൻ ഞാറേടാ. ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടുക്കാളം പടുക്കളം അടിപൊടി കയറി അടരുന്ന അസുവതും ഒരു വട്ടം കയറി. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടുക്കാളം പടുക്കളം അടിപൊടി കയറി അടരുന്ന അസുവതും ഒരു വട്ടം കയറി. ചാടുന്നു അസുവതും ചാടി മാറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താനെ മാറിഞ്ഞല്ലോ.
ചാടി മാറിഞ്ഞല്ലോ ചാടി പുലി ഹംസ താനെ മാറിഞ്ഞല്ലോ.
അസദുലില്ലാഹി റളിയല്ലാഹ് ചാടിക്കസുവത് അവിടുന്ന് മാറേടാ. അസ്ഹബിൻ ഹൗളിൻ ഞാറേടാ. ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഉത്തുബത്തും ശൈബത്തും നബിയൊരു എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു കൊത്ത് കൊടുത്ത്, ഒരു കൊത്ത് കൊടുത്തപ്പോ അലി ഹംസ തടുത്ത്. ഉത്തുബത്തും ശൈബത്തും നബിയൊരു എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു കൊത്ത് കൊടുത്ത്, ഒരു കൊത്ത് കൊടുത്തപ്പോൾ ഉത്തുബത്തും ശൈബത്തും ലീതും മാറിഞ്ഞല്ലോ.
തടുത്ത്.
ഭൂ അല്ലാ നേരായ മാർഗം നണിക്കല്ലോ.
അസദുലില്ലാഹി റളിയല്ലാഹു ചാടിക്കസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബിൻ ഹൗളിങ്ങാരേടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ലാഹു ചാടിക്കസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബിൻ ഹൗളിങ്ങാരേടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
കിട്ടൂല.
ദീനിൻ പ്രമാണം ഇന്നും ജ്വലിക്കുന്നു, നൂറിൻ പ്രതാപം എന്നും ജയിക്കുന്നു. ദീനിൻ പ്രമാണം ഇരുളിന്റെ ഇരുളകൾ.